നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഈ നിമിഷം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. കേരള സർവകലാശാല നിർണായകമായൊരു ഉത്തരവിലേക്ക് കടന്നിരിക്കുന്നു. കടുത്ത നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. കേരള സർവകലാശാല കലോത്സവത്തിനിടെ ഉണ്ടായ സംഘർഷത്തിലും കോഴ ആരോപണത്തെ തുടർന്ന് വിധികർത്താവിന്റെ മരണത്തിലും സംഭവത്തിലും ഇടപെടലുമായി കേരള സർവകലാശാല അധികൃതർ. സംഭവത്തിൽ ശക്തമായ നടപടിയെടുക്കാൻ അധികൃതരുടെ തീരുമാനം വരികയാണ്. സംഭവങ്ങളിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് പോലീസിന് കേരള സർവകലാശാല അധികൃതർ കത്ത് നൽകും. നിലവിലെ സർവകലാശാല യൂണിയൻ അസാധുവാക്കും. പഴയ ജനറൽ ബോഡിയാണ് യൂണിയൻ രൂപവൽക്കരിച്ചത്. കഴിഞ്ഞ മാസം പുതിയ ജനറൽ ബോഡി നിലവിൽ വന്നു. കാലാവധി പുതുക്കണമെന്ന യൂണിയൻ ആവശ്യവും വൈസ് ചാൻസലർ തള്ളി. സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് യൂണിയന്റെ ചുമതലയും കൈമാറും. എന്തായാലും ഒരു നിർണായക ഉത്തരവിലേക്ക് കേരള സർവകലാശാല കടന്നിരിക്കുകയാണ്. വളരെ ശക്തമായ നടപടിയിലേക്ക് കടക്കുന്നുണ്ട്. ഈ അധ്യാപകന്റെ മരണത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവും കുടുംബത്തിന്റെ ആരോപണവും അടക്കമുള്ള വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർവകലാശാലയുടെ യൂണിയനെ പൂർണ്ണമായും പിരിച്ചുവിടാൻ ഈ വൈസ് ചാൻസലർ തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. എന്തായാലും കേരള സർവകലാശാല കലോത്സവത്തിലുണ്ടായ സംഘർഷത്തിലും കോഴ ആരോപണത്തെ തുടർന്ന് വിധികർത്താവിന്റെ മരണത്തിലും സംഭവത്തിലും ഇടപെടലുമായി കേരള സർവകലാശാല എത്തുകയാണ്. സംഭവത്തിൽ ശക്തമായ നടപടിയെടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. സംഭവങ്ങളിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട പോലീസിന് കേരള സർവകലാശാല അധികൃതർ കത്ത് നൽകും. അതേസമയം ഈ ഒരു വിഷയത്തിൽ, ഈ അധ്യാപകന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആർ ബിന്ദുവിന്റെ പ്രതികരണവും വന്നിരുന്നു. ഷാജിയുടെ ആത്മഹത്യ വളരെ നിർഭാഗ്യകരമെന്നാണ് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കലോത്സവത്തിന് നുഴഞ്ഞു കയറിയവരാണ് പ്രശ്നം ഉണ്ടാക്കിയതെന്നായിരുന്നു മന്ത്രിയുടെ വിലയിരുത്തൽ. എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ച് കൃത്യമായ ചിത്രം പോലീസ് അന്വേഷണം പൂർത്തിയായാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മന്ത്രി പറഞ്ഞു. ബോധപൂർവം ഈ ക്യാമ്പസുകളിൽ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വളരെ പോസിറ്റീവായ മുന്നേറ്റങ്ങൾ നടത്തുന്നുമുണ്ട്. അതിനെയെല്ലാം ഈ തമസ്കരിച്ച് കളയാനുള്ള ബോധപൂർവം നടത്തുന്ന ചില ശ്രമങ്ങൾ ഉണ്ടെന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് എന്നാണ് മന്ത്രി കൂട്ടിച്ചേർത്തത്. എന്തായാലും കടുത്ത നടപടിയുമായി സർവകലാശാല എത്തുകയാണ്. ഗവർണറിന്റെ ഒരു തീരുമാനവും ഒക്കെ തന്നെ ഇതിന്റെ പിന്നിലുണ്ട് എന്നത് വ്യക്തമാവുകയാണ്.